കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രതിയായ കുഴൽപ്പണ കേസ്.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല.
റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
പൊട്ടത്തരം പറയല്ല, പൊട്ടത്തരം പറയല്ല.
ഞാൻ
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഇന്ന് ആദായ നികുതി വകുപ്പ് ഡയറക്ടറുടെ പ്രസ്താവനയാണ് വായിക്കുന്നത്.
പൊട്ടത്തരം പറയല്ല. പൊട്ടത്തരം പറയല്ല. പൊട്ടത്തരം പറയല്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ട്ടോ, പൊട്ടത്തരം പറയല്ല, പൊട്ടത്തരം പറയല്ല.
ഇന്ന്
പൊട്ടത്തരം പറയല്ല. സുരേന്ദ്രൻ പ്രതിയല്ല, കുഴൽപ്പണ കേസുമല്ല. സുരേന്ദ്രൻ പ്രതിയല്ല.
ഞാൻ കെ സുരേ
അല്ലേ? അല്ല അല്ലേ അല്ലെന്നേ.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
കൊടകര കുഴൽപ്പണ കേസ് എന്നൊരു കേസില്ല എന്ന് ശ്രീ ശ്രീ പത്മനാഭന് പറയാൻ കഴിയില്ലല്ലോ.
ഒരു second Shani.
Okay.
It is a highway robbery.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ.
പത്മനാഭൻ.
പ്രതിയല്ല.
ശ്രീ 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 പത്മനാഭൻ.
അതിന് സുരേന്ദ്രൻ പ്രതിയല്ല. സുരേന്ദ്രൻ പ്രതിയല്ല. സുരേന്ദ്രൻ പ്രതിയല്ല.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഞാൻ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ ശ്രീ പത്മനാഭൻ.
പ്രതിയല്ല. ആ, സുരേന്ദ്രൻ പ്രതിയല്ല.
അദ്ദേഹം പറയട്ടെ ശ്രീ ശ്രീ പത്മനാഭൻ.
പൊട്ടല്ല.
ഒരു
പൊട്ടത്തരം പറയരുത്. സുരേന്ദ്രൻ പ്രതിയല്ല.
അദ്ദേഹം പറയട്ടെ ശ്രീ ശ്രീ പത്മനാഭൻ.
സുരേന്ദ്രൻ പ്രതിയല്ല.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
സുരേന്ദ്രൻ പ്രതിയല്ല. സുരേന്ദ്രൻ പ്രതിയല്ല.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.